സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യേണ്ട ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2-3 ദിവസം മുമ്പ് ഞാനൊരു വാർത്ത കണ്ടു. NSS ക്യാമ്പിൽ പോകാൻ വേണ്ടിയിട്ട് വീട്ടുകാർ പണം കൊടുക്കാത്തതിനെ തുടർന്ന് വിദ്യാർത്ഥി ജീവനൊടുക്കി എന്നുള്ള ഒരു വാർത്തയാണ് കണ്ടത്. +1 വിദ്യാർത്ഥിയാണ്. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ, അതിൻ്റെ ആ ഒരു കുട്ടിയുടെ അച്ഛൻ്റെ ആ ഒരു വിഷമം കണ്ടപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം തോന്നി. കാരണം ഇന്ന് പല രക്ഷിതാക്കളും മത്സരിക്കുകയാണ്. തങ്ങളുടെ ഇല്ലായ്മകളും ഇല്ലെങ്കിൽ തങ്ങളുടെ സാമ്പത്തികം എത്രയാണെന്ന് പറയാതെ, തങ്ങൾക്ക് ചെറുപ്പത്തിലൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് എല്ലാം തൻ്റെ മക്കൾ അനുഭവിക്കണം എന്ന് കരുതിയിട്ട് ഇവർ ചോദിക്കുന്നത് മുഴുവൻ വാങ്ങിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഇവർക്ക് എന്താ പറയുക, പൈസയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് എറിഞ്ഞു കൊടുക്കലാണ്. പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചോളൂ, ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് എറിഞ്ഞു കൊടുക്കുകയാണ്. എന്താണെന്നല്ലേ, അതായത് എൻ്റെ ചെറുപ്പത്തിൽ എനിക്കിതൊന്നും കിട്ടിയിട്ടില്ല. എൻ്റെ ചെറുപ്പത്തിൽ കിട്ടാത്ത സംഭവങ്ങൾ ഞാൻ ഒരുപാട് ക്യാൻറ്റീൻ്റെ മുന്നിൽ പോയി നോക്കി നിന്നിട്ടുണ്ട്. എനിക്ക് ആരെങ്കിലും ഒരു ചായ വാങ്ങിച്ച് തന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അത് എൻ്റെ മക്കൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത് എന്നുള്ള തരത്തിൽ പോയിട്ടങ്ങ് മക്കൾക്കങ്ങ് പൈസ അങ്ങ് വാരിയെറിയുകയാണ്. അപ്പോൾ ഇതിൻ്റെ അപകടം എന്താണെന്ന് ഇവർക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. നമ്മുടെ ഇല്ലായ്മകളും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഒക്കെ അറിഞ്ഞുകൊണ്ടാണ് ഒരു വിദ്യാർത്ഥി വളരേണ്ടത്. അങ്ങനെ വളർന്നാൽ മാത്രമേ നാളെ അവൻ ഈ സമൂഹത്തിനോടും അതുപോലെ തന്നെ മാതാപിതാക്കളോടും കടപ്പെട്ടിരിക്കൂ എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ മറ്റു വിദ്യാർത്ഥികൾ അവർ ചെയ്തോട്ടെ, ചെയ്യുന്നവർ ചെയ്തോട്ടെ, നമ്മൾ നല്ല ആഹാരം കൊടുക്കുക, നല്ല വസ്ത്രം കൊടുക്കുക, നല്ല വിദ്യാഭ്യാസം കൊടുക്കുക. അതിൽ കവിഞ്ഞ് അനാവശ്യമായിട്ട് പൈസ കൊണ്ട് എറിയുന്ന പരിപാടി നിർത്തിയില്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമെന്നുള്ളതാണ്. ഇതൊരു നിസാര പ്രശ്നത്തിനാണ് ഒരു ജീവൻ പോയത്. ഇത് ഈ ഒരു പ്രശ്നം ഇങ്ങനെ ഒരു ക്യാമ്പിന് വിടാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ ആ ക്യാമ്പിന് പോയി കഴിഞ്ഞാൽ എല്ലാവരും ഇത്ര പൈസ കൊണ്ടുവരും, എനിക്ക് മാത്രം കൊണ്ട് പോകാൻ പൈസയില്ല. ശരിക്കും ടീച്ചർമാർ പറയുന്നത് ആ ഒരു ക്യാമ്പിന് ആർക്കും പൈസേൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു ക്യാമ്പ് നടത്തുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്തെങ്കിലും പൈസ കൊണ്ടുവരാം, അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെലവിന് വേണമെങ്കിൽ കയ്യിൽ കുറച്ച് പൈസ സൂക്ഷിക്കാം എന്നല്ലാതെ നിർബന്ധമായിട്ട് ആരോടും പറയാറില്ല എന്നാണ് ടീച്ചേഴ്സ് പറയുന്നത്. ഇനി മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില സ്കൂളുകൾ യാതൊരു ലക്കും ലഗാനുമില്ലാത്ത അങ്ങ് പൈസ അങ്ങ് പിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മാതാപിതാക്കളെ എല്ലാവരുടെയും ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്യാവശ്യം പഠിക്കുന്ന സ്കൂളിൽ ഒരു ഇംഗ്ലീഷ് മീഡിയം, ഒരു CBSE സ്കൂളിലൊക്കെ ചേർക്കണം എന്നുള്ളത് ഒരു അത്യാഗ്രഹമോ ഒരു അതിമോഹമോ ഒന്നുമല്ല. അതായത് നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇന്ന് ജോലിക്കൊക്കെ വിദേശങ്ങളിലൊക്കെ പോയാൽ രക്ഷയുള്ളൂ. അതുകൊണ്ടാണ് മാതാപിതാക്കൾ അങ്ങനെ ചിന്തിക്കുന്നത്. അതൊന്നും ഒരിക്കലും തെറ്റു പറയാൻ കഴിയില്ല. പക്ഷേ ഇത് ചൂഷണം ചെയ്തുകൊണ്ട് ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ ഇവർ പൈസ അങ്ങ് ചാർജ് ചെയ്യലാണ്. ഒരു ഓണാഘോഷം വന്നു കഴിഞ്ഞാൽ ലോകത്തില്ലാത്ത പൈസയായിരിക്കും, ചിലപ്പോൾ 500 രൂപയായിരിക്കും ഒരു കുട്ടി കൊണ്ടുവരിക. കാരണം എന്താണ് കൊടുക്കുക? ഒരു ഊണ് കൊടുക്കുക, അത്ര തന്നെ. അതുപോലെ തന്നെ ഒരു പൂജ വന്നു കഴിഞ്ഞാൽ ഇത്ര പൈസ പൂജക്ക്. ഇങ്ങനെ പല തരത്തിലും പൈസ പിഴിയുന്ന വേറെ സ്കൂളുകളുമുണ്ട്.
അപ്പോൾ ഇത് കൊണ്ട് കൊടുത്തില്ലെങ്കിൽ ആ കുട്ടിക്ക് നാണക്കേടാണ്. എൻ്റെ വീട്ടിൽ പൈസയില്ല, എൻ്റെ അച്ഛന് പൈസയില്ല എന്ന് പറയാൻ ആ കുട്ടിക്ക് കഴിയില്ല. അതുപോലെ ആ കുട്ടി പിന്നെ കുട്ടിയുടെ മാതാപിതാക്കൾ വിചാരിക്കും, കാരണം ഇവർക്കൊക്കെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. സാമ്പത്തിക ഇവരാരും അന്വേഷിക്കുന്നില്ല. എല്ലാ വീട്ടിലും ഒരുപോലെ സാമ്പത്തികമായിരിക്കില്ല. കാരണം പല വീട്ടിലും പലതരത്തിലുള്ള സാമ്പത്തികമായിരിക്കാം. ചില വീട്ടിലൊക്കെ നല്ല രീതിയിൽ പൈസയുള്ള വീടുണ്ടാകാം, ചില രീതിയിൽ പൈസ ഇല്ലാതെ കടം മേടിച്ചിട്ട് അഭിനയിക്കുന്ന വീടുണ്ടാകാം. അങ്ങനെയുള്ള വീട് ഏതാണെന്നറിയാം? അതായത് ഒന്നും പോക്കറ്റിൽ ഉണ്ടാവില്ല, വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതായിരിക്കും. പക്ഷേങ്കിൽ നമ്മളെ വടക്ക് നോക്കി യന്ത്രത്തിലെ കാഞ്ചനേനെ പോലെയുള്ള ഭാര്യമാരായിരിക്കും. ചേട്ടാ അത് വേണിക്ക് ഇത് വേണിക്ക് ലോണ് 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 ലോണ്. ഇവൻ ഇത് വീടാൻ വേണ്ടിയിട്ട് അവസാന പണി പിന്നെ എടുത്തുകൊണ്ടിരിക്കലാണ്. അങ്ങനെയുള്ള ചില വീടുകളുമുണ്ട്. സാമ്പത്തികമില്ല, പക്ഷേ എല്ലാവരെയും കാണുമ്പോൾ നല്ല അടിപൊളിയാകണം. അതിന് വേണ്ടിയിട്ട് കാറ് മേടിക്കും, അതുപോലെ ബൈക്ക് മേടിക്കും, നല്ല വീടുണ്ടാവും, നല്ല ഫർണിച്ചർ, എല്ലാ കാര്യവും സുഖമായിട്ട് മേടിക്കും. ഇത് വീടാൻ വേണ്ടിയിട്ട് ഇവൻ അവസാന പണി പിന്നെ എടുക്കണം അവിടുന്ന്. അങ്ങനെയുള്ള വീടുകളുമുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങ് കാണിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത്, ഞാൻ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
സ്കൂളിൽ ഇന്നലെ വന്ന് എൻ്റെ മക്കൾ കൂട്ടുകാരികളൊക്കെ വന്ന് നല്ല സൈലന്റാണ്. എത്ര അവൾ ഒരുപാട് മാറി. ഇപ്പം എൻ്റെ മോള് ഒരുപാട് മാറി. സ്കൂളിൽ പറയും നല്ല കൊച്ചാണ് അവള്, നല്ലപോലെ പഠിക്കും, എല്ലാ ടീച്ചർമാർക്കും അവളെ ഇഷ്ടമാണ്, നല്ല പഠിക്കും, നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണ്. സ്റ്റേഷനിൽ ചെന്ന് പോലീസുകാരിക്കുന്നത് നമ്മൾ പോലും ഇങ്ങനെ എഴുതത്തില്ലെന്ന് എനിക്ക്.
അതാണ് ഇപ്പോൾ ഇനി എന്ത് ഹാൻഡ് റൈറ്റിംഗ് ആയാലും എന്ത് കയറ്റിയാലും കാര്യമില്ലല്ലോ. ഒരു നിമിഷം കൊണ്ട് ഈ അച്ഛനെയും അമ്മേനെയും പോലും ഓർക്കാതെ അങ്ങ് പോയില്ലേ? എന്തായിരുന്നു ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രയാസമാണ്. ഇപ്പോഴുള്ള കുട്ടികൾക്കുള്ള ഒരു പ്രയാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല വീട് വേണം, അല്ലെങ്കിൽ നല്ല സൗകര്യം വേണം. അതായത് മറ്റുള്ള കുട്ടികൾ എങ്ങനെ വരുന്നത് അതുപോലെല്ലാം വേണമെന്നാണ്. എന്നാൽ ചില കുട്ടികളുണ്ട് കേട്ടോ, നല്ല കുട്ടികളുണ്ട്, വീട്ടിലെ പ്രയാസം അറിഞ്ഞ് പെരുമാറുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ഏതാ ഞാൻ നാളെ രക്ഷപ്പെട്ടിട്ട് എൻ്റെ വീട് നോക്കണം എന്ന് വിചാരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. ചില കുട്ടികൾ ഇതിലൊന്നും പെടില്ല, അവർക്ക് ഇന്ന് കിട്ടിയേ തീരൂ, അവരെ അങ്ങനെ വളർത്തിയതാണ്. അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഉള്ളപ്പോഴ് രക്ഷിതാക്കൾ വാരി വാരി കൊടുത്തു, അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. ആ കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ ഇവരുടെ എല്ലാം മനസ്സിലുള്ളത് തിച്ചും പുറത്തു വരും. നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല, നിങ്ങൾ എന്ത് അച്ഛനും അമ്മയുമാണ്, എന്തിനാണ് എന്നെ ഈ വീട്ടിൽ ജനിപ്പിച്ചത് എന്ന് വരെ ചോദിക്കുന്ന കുട്ടികളുണ്ട്. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്നെ എന്തിനെ നിങ്ങൾ ജനിപ്പിച്ചു ഈ വീട്ടിൽ? നിങ്ങൾക്ക് ദാരിദ്ര്യമാണെങ്കിൽ എന്നെ വയറ്റിൽ വെച്ച് കൊല്ലാമായിരുന്നില്ലേ എന്ന് വരെ ചോദിക്കുന്ന ടീമുണ്ട്. ഇതൊക്കെ രഹസ്യമായിട്ട് അറിഞ്ഞാണ് നമ്മൾ.
അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന എന്താ ഈ പഠിക്കുന്ന ഞാനൊരു സുഹൃത്തിൻ്റെ ഒരു കാര്യം നോക്കുമ്പോഴേ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, അതിനുള്ളത് 2 മൊബൈലാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ 2 മൊബൈൽ എന്തിന് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് എന്ന്? അപ്പോൾ പറയുക ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികൾക്കും പിന്നെ 2 മൊബൈലുണ്ട് എന്നാ പോലും കുട്ടി പറഞ്ഞത്. ഒരു തേങ്ങയിൽ അത് ശരിക്കും പറ്റിക്കുന്നതാണ് ഈ 2 മൊബൈല്. അതുപോലെ തന്നെ ടാബ്, ഗൾഫുകാരാണെങ്കിൽ പിന്നെ പറയാനേ വേണ്ട കേട്ടാ. ഗൾഫുകാരാണെങ്കിൽ 1-ാം വയസ്സ് മുതൽ അങ്ങ് ടാബ് കൊണ്ടു കൊടുക്കുമായിരുന്നു. അതാണ്. പിന്നെ ഈ ടാബും കൊണ്ടാണ് പിള്ളേർ 10ാം ക്ലാസ് വരെയും നിൽക്കുമായിരുന്നു. കാരണം അതൊരു പൊങ്ങച്ചമാണ് പോകുമ്പോഴൊരു ടാബൊക്കെ വാങ്ങിച്ചിട്ട് കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ. പക്ഷേ അതിൻ്റെ അപകട സാധ്യത ഇവർ മനസ്സിലാക്കുന്നില്ല. ഇതുപോലെ നിസാര കാര്യങ്ങൾക്കാണ് കുട്ടികൾ പോയിട്ട് ഇതുപോലെ ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ജീവിതത്തിലുള്ള ആ ഒരു കോൺഫിഡൻസിലെ അത് നമ്മൾ കൊടുക്കേണ്ടത് നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ടല്ല, അനുഭവങ്ങൾ വെച്ചിട്ടാണ്. അതായത് അവർ നമ്മളെങ്ങനെ കഷ്ടപ്പെട്ടു, ആ നമ്മളെങ്ങനെയാണ് കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്, ആ കഷ്ടപ്പാട് അവരും കൂടി മനസ്സിലാക്കണം. ആ കഷ്ടപ്പാട് അറിഞ്ഞ് പെരുമാറണം എന്ന് വിചാരിച്ചു മറ്റുള്ള കുട്ടികളെടുക്കാൻ നാണം കെടണം എന്നല്ല. അവർക്ക് നല്ല ഡ്രസ്സ്, അടിപൊളി ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുക്കേ, ഒരു കുഴപ്പമില്ല. അല്ലാതെ പണ്ടത്തെ പോലെ ഡ്രസ്സും ഇല്ല ഒന്നുമില്ലാതെ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുക, ചെരുപ്പ് വാങ്ങിച്ചു കൊടുക്കുക, നല്ല ബാഗ് വാങ്ങിച്ചു കൊടുക്കുക, ഇതൊക്കെ വേണം. പക്ഷെ അനാവശ്യമായിട്ട് പൈസ കൊടുക്കുന്ന പരിപാടി അത് നിർത്തിവെക്കണം എന്നാണ് പറയാനുള്ളത്. അതുപോലെ ചില കുട്ടികൾ ഈ പിന്നെന്താ പറയുന്നത് നല്ലോണം കുയിക്കുന്ന ടീമുമുണ്ട്. ചില കുട്ടികൾ, അതായത് മാതാപിതാക്കൾ എടുക്കുന്നത് നല്ലോണം പൈസ നല്ലോണം നുണ പറഞ്ഞു മേടിക്കുന്ന ടീമുകളുണ്ട്. ഇവരുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ചിലപ്പോൾ വലിയ വലിയ പണക്കാര കുട്ടികൾ വരെ ഇത്രയും പൈസ കൊണ്ടുവരവുണ്ടാവില്ല. പക്ഷേ ചില സാധാരണക്കാരായ കുട്ടികളുടെയൊക്കെ കയ്യിൽ നല്ല പൈസ ഉണ്ടാകാറുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ചൂണ്ടിക്കാണിക്കും, ഈ പണക്കാരായ കുട്ടികൾ ഇതാ അവൾ ഇത്ര പൈസ കൊണ്ടുവരുന്ന, അവരൊന്നും 5 പൈസ വീട്ടിൽ നിന്ന് കൊണ്ടുവരാത്ത ടീമായിരിക്കും. പക്ഷെ വെറുതെ പറഞ്ഞിട്ട് പൈസ മേടിക്കും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, അവനവൻ്റെ വീട്ടിലെ സാമ്പത്തിക സ്ഥിതി അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവരെയും കൂടി പറഞ്ഞ് മനസ്സിലാക്കിയിട്ട്, സാമ്പത്തികമല്ല ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ഘടകം. അതായത് നല്ല വിദ്യാഭ്യാസം, നല്ല ജോലി, ഇതൊക്കെയാണ്, സമ്പത്തല്ല. സമ്പത്തിൻ്റെ പുറകെ പോകരുത് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വേണ്ടിയിട്ടാണ്. നന്ദി, നമസ്കാരം.